ഹായ്, ഹലോ. ഇന്ന് ഓശാനയല്ലായിരുന്നോ? രാവിലെ പള്ളിയിലൊക്കെ പോയി വന്നപ്പോൾ വൈകിപ്പോയി, വീഡിയോ എടുക്കാൻ വൈകിപ്പോയി. എൻ്റെ അമ്മേ, ഈ സമയമായപ്പോഴത്തേക്ക് എന്തൊരു ചൂടല്ലേ. പുറത്തിറങ്ങി നിന്ന് എടുത്തിട്ടേ പുറത്ത് ഇങ്ങനെ പൊള്ളി കിടക്കുന്നു. നോക്കി എന്നെ ഒന്നും കാണാനില്ല. മൊത്തത്തിൽ ഇങ്ങനെ ഒരു വിളറി വെളുത്തൊരു ഇത്, അതിങ്ങനെ മൊ- ഇങ്ങനെ നമ്മളിങ്ങനെ നോക്കുമ്പോഴത്തേക്ക് കണ്ണൊക്കെ ഇങ്ങോട്ട് മഞ്ഞളിച്ച് പോകണം. ഭയങ്കര ചൂടല്ലേ. വേർത്ത് തുടങ്ങി, ഇപ്പോഴേ വേർത്ത് തുടങ്ങി. ഈ സമയമാകുമ്പോഴത്തേക്കും വീഡിയോ എടുക്കാനൊന്നും ഒരു സുഖമില്ല. പിന്നെ അകത്ത് ഇപ്പോൾ പിള്ളേരൊക്കെ ഉള്ള കാരണം അകത്തിരുന്ന് എടുക്കാനും പറ്റില്ല. ഭയങ്കര ഒച്ചയായിരിക്കും. പറഞ്ഞിട്ട് കാര്യം എന്തോരം പറഞ്ഞാലും വീണ്ടും ഒച്ചയെടുക്കും. നാളെ ലാസ്റ്റ് എക്സാമാണ്. അത് കഴിയുമ്പോഴത്തേക്കും ഞാൻ ആലോചിക്കുന്നത് ഞാൻ എന്ത് ചെയ്യും വീഡിയോ എടുക്കാൻ എന്നുള്ളതാണ് എൻ്റെ ചിന്ത. എന്തായാലും ഈ ചൂട് സഹിച്ച് ഇവിടെ തന്നെ ഇരിക്കാമെന്ന് എന്താ പറയുക. ഞായറാഴ്ച ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ എടുക്കാനായിട്ട് ഭയങ്കര ക്ഷീണം വന്നേ, എടുക്കാൻ തോന്നിയില്ല. പിന്നെ ഇന്നലെ വീഡിയോ ഇട്ടില്ലല്ലോ, ഇന്നലെയൊക്കെ നല്ല തിരക്കായിരുന്നു, വീഡിയോ ഇട്ടില്ല. പിന്നെന്താ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. നമുക്ക് ഈ ഒരാളുടെ ഇഷ്ടങ്ങൾ മറ്റൊരാളിലേക്ക് അടിച്ചേൽപ്പിക്കാൻ അടിച്ചേൽപ്പിക്കുന്നത് എങ്ങനെയിരിക്കും? നല്ലതോ ചീത്തയോ? അടിച്ചേൽപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടാവുമോ? നിങ്ങളുടെ അഭിപ്രായം പറയണേ. പല പല ഉദാഹരണങ്ങൾ, ഓരോന്നിനും എനിക്ക് തോന്നുന്നു ഓരോ രീതിയിലാണെന്ന് തോന്നുന്നു. എൻ്റെ അടുത്ത് കഴിഞ്ഞ ദിവസം ഒരു ചേച്ചി ഇങ്ങനെ ചോദിച്ചതായിരുന്നു, ഹസ്ബൻഡ് ഭയങ്കര വെള്ളമടിയാണ്. അപ്പം പുള്ളിയുടെ ആ ഒരു വെള്ളമടി നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ മാറുമോ? ഇല്ലല്ലേ. എൻ്റെ ഒരു വിശ്വാസം അങ്ങനെയാണ്. ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകൾ നമ്മളങ്ങനെ പറഞ്ഞെന്ന് കരുതിക്കൊണ്ട് മാറുമെന്നുള്ളത് അതൊക്കെ അവർ തന്നെ തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ് അല്ലേ. ഒരാൾ നന്നാവണോ ചീത്തയാവണോ എന്നുള്ളത് മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കാന്നേ ഉള്ളൂ. അത് പ്രവർത്തിക്കണമെന്നുണ്ടെങ്കിൽ അയാൾ തന്നെ തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ്. നമുക്ക് പുറത്തു നിന്നൊന്നും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല. അയാളുടെ മനസ്സ് ശരിയായി അയാളുടെ മൈൻഡ് എങ്ങനെയാണോ അതനുസരിച്ചിട്ട് അയാൾ അയാൾ പ്ര പ്രവർത്തിക്കുന്നത്. അയാൾക്ക് കുടിക്കണം എന്ന് തോന്നി നിങ്ങൾ കുടിക്കണ്ട എന്ന് പറഞ്ഞ് കരുതിക്കൊണ്ട് നിങ്ങളങ്ങ് പോയി കഴിയുമ്പോഴത്തേക്ക് അയാൾ പോയി കുടിക്കും ഇല്ലേ. അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമുക്ക് ആരെയും അങ്ങനെ അങ്ങോട്ട് ഫോഴ്സ് ചെലുത്തിയെന്നും കരുതിക്കൊണ്ട് ചിലപ്പോൾ കുറച്ച് നാളത്തേക്കൊക്കെ ഒന്ന് ഊഫ് മാറി നിൽക്കുമായിരിക്കുമേ. പക്ഷെ അത് കഴിയുമ്പോഴത്തേക്കും വീണ്ടും ഇവർ ഈ ഒരു ട്രാക്കിലേക്ക് തന്നെ വരും എന്നുള്ളതാണ് എൻ്റെ ഒരു നിഗമനം. അങ്ങനെയാണ് കേട്ടോ. ഇപ്പം നമ്മൾ ഫുഡ് ഐറ്റംസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ വീട്ടിലൊക്കെയാണ്, പ്രത്യേകിച്ച് സ്ത്രീകൾ അടുക്കളയിലൊക്കെ കുക്ക് ചെയ്യുന്ന സമയത്ത് ഹസ്ബൻഡിൻ്റെ ഇഷ്ടങ്ങൾ അല്ലെങ്കിൽ കുട്ടികളുടെ ഇഷ്ടങ്ങൾ, അവരുടെ ഇഷ്ടം അതാണല്ലോ എന്ന് കരുതിക്കൊണ്ട് സ്വന്തം ഇഷ്ടമൊക്കെ മാറ്റി വെച്ചിട്ട് അവർ ആ ഒരു രീതിയിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ കൂടുതൽ ഉണ്ടാക്കുകയും അത് കഴിക്കാൻ താല്പര്യപ്പെടുകയും ഒക്കെ ചെയ്യും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്കൊരാളുടെ ഇഷ്ടങ്ങൾ അത് സ്വന്തം നമ്മൾ ഏൽക്കുന്നതാണ്, നമ്മുടെ ഇഷ്ടപ്രകാരം നമ്മൾ ചെയ്യുന്നതാണ്. അല്ലാതെ അവർ പറയണം നീ ഇതുണ്ടാക്കിയാൽ മതി, അല്ലെങ്കിൽ നീ ഇത് കഴിച്ചാൽ മതി, അല്ലെങ്കിൽ നിങ്ങളിങ്ങനെ ചെയ്താൽ മതി എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് അങ്ങോട്ട് ചെയ്യാനായിട്ട് തോന്നിയില്ല. പക്ഷേ നമ്മൾ തന്നെ ഇഷ്ടപ്പെട്ട അവർക്ക് ഇഷ്ടമുള്ള ഭക്ഷണങ്ങൾ ഉണ്ടാക്കി നമ്മുടെ ഇഷ്ടം ഒന്നങ്ങോട്ട് മാറ്റി വെക്കുന്നത് സ്വാഭാവികമാണ്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഒരാളുടെ ഇഷ്ടം മറ്റൊരാൾക്ക് ചിലപ്പം ഏറ്റെടുത്തൊക്കെ ചെയ്യാൻ പറ്റും അല്ലേ. ഈ വിവാഹമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കുവേ മിക്കവാറും ഈ അടികളൊക്കെ ഉണ്ടാവാനായിട്ടുള്ള മെയിൻ കാരണം അതാ. ഒരാളുടെ ഇഷ്ടം മറ്റൊരാളിലേക്ക് നമ്മൾ അടിച്ചേൽപ്പിക്കാനായിട്ട് നോക്കുക ചെയ്യുന്നത്. ഇപ്പോൾ ഈ പ്രത്യേകിച്ച് ഈ ഒരു ലവ് മാരേജ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ആദ്യത്തെ ആ ഒരു സമയത്തെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈനടിച്ച് നടക്കുന്ന സമയത്ത് ഈ പെൺകുട്ടികളുടെ ഇഷ്ടങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്ത് അവരെ പ്രൊട്ടക്റ്റ് ചെയ്ത് കെയർ ചെയ്ത് നടക്കുന്നവരായിരിക്കും മിക്കവാറും ആൺകുട്ടികളും. പക്ഷേ വിവാഹം കഴിഞ്ഞൊരു വിവാഹ ജീവിതത്തിലേക്ക് കടന്നു കഴിയുമ്പോഴത്തേക്കും അപ്പോഴാണ് അവരുടെ ഇഷ്ടാനിഷ്ടങ്ങൾ തലപൊക്കി തുടങ്ങുന്നത്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ കണ്ടും കേട്ടുമൊക്കെ ഇഷ്ടമല്ലെങ്കിൽ പോലും ഇഷ്ടമല്ലാത്ത കാര്യങ്ങൾ നമ്മൾ ഇഷ്ടത്തോടു കൂടി ഒക്കെ പരിഗണിച്ച് ചെയ്യേണ്ട ഒരുപാട് സാഹചര്യങ്ങൾ വരും. നമുക്ക് ചിലപ്പോൾ അവരുടെ സംസാരമോ പെരുമാറ്റമോ കാര്യങ്ങളോ ഒന്നും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ലെങ്കിലും നമ്മളതൊന്നും പ്രകടിപ്പിക്കാതെ മുന്നോട്ട് പോയാൽ വലിയ കുഴപ്പമൊന്നുമില്ലാതെ മുന്നോട്ട് പോകാനില്ല എന്നുണ്ടെങ്കിൽ സ്നേഹിച്ച് പണ്ടെത്ര സ്നേഹിച്ചിരുന്നവരാണെന്ന് പറഞ്ഞാലും വീണ്ടും അടിയാവും കേട്ടോ. ഞാൻ പറയാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഒരു അനുഭവം, ഒരാളുടെ അനുഭവമാണ്. ആ കുഞ്ഞെന്നെ വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ ഈ രീതിയിൽ പറഞ്ഞു കൊടുത്തു. ഇപ്പോൾ അത് സക്സസ് ആയി മുന്നോട്ട് പോകുന്നു. ലവ് മാരേജ് ആയിരുന്നെങ്കിലും അവർ അത്ര വലിയ സുഖത്തിലൊന്നും ആയിരുന്നില്ല. ഇപ്പം വലിയ കുഴപ്പമൊന്നുമില്ലാണ്ട് സ്നേഹത്തോടു കൂടി തന്നെ മുന്നോട്ട് പോകുന്നു. ഇടയ്ക്ക് വിളിക്കാറുണ്ട്. അപ്പം അതാണ് ഞാൻ പറഞ്ഞത്, ഇഷ്ടാനിഷ്ടങ്ങൾ പല സമയത്ത് നമുക്ക് ഓരോരുത്തരുടെയും മറ്റൊരാളുടെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട് ചിലപ്പോൾ നമുക്ക് വഴിമാറി കൊടുക്കേണ്ടി വരും. അത് നമ്മൾ തന്നെ തീരുമാനിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ പറഞ്ഞ പോലെ ഈ മദ്യപാനം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു എന്ന് കരുതിക്കൊണ്ടൊന്നും അങ്ങനെ പെട്ടെന്ന്, അല്ലെങ്കിൽ ഡോക്ടർ പറയണം ഇനി വെള്ളം അടിച്ചാൽ നിങ്ങൾ തട്ടിപ്പോവും എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു തൊണ്ണൂറ് ശതമാനമൊക്കെ. എന്നാലും നേരെയാവാത്തവർ ഒരുപാട് പേരുണ്ട് കേട്ടോ. ഈ ഫ്രണ്ട്സ് എന്ന് പറയുന്ന ആളുകൾ ഇവർ ഈ ഇടയ്ക്ക് കയറി തിരിയുന്നതാണ് കൂടുതലും പ്രശ്നങ്ങളിലേക്ക് കൊണ്ടെത്തിക്കുന്നത്. കാരണം ഇങ്ങനെയുള്ളവർക്കൊക്കെ ആ ഒരു രീതിയിലുള്ള ഫ്രണ്ട്ഷിപ്പ് കൂടുതലായിരിക്കുമല്ലോ, അവരുടെ ആ ഒരു ഗാങ് അങ്ങനെയുള്ളവരായിരിക്കും. അപ്പം അങ്ങനെയുള്ളവർക്ക് പ്രശ്നങ്ങൾ വരും ഇല്ലേ? ഞാൻ പറയുന്നത് ശരിയാണോ എനിക്കറിയത്തില്ല. അതെന്നാണ് എൻ്റെ ഒരു വിശ്വാസപ്രകാരം ഞാൻ പറഞ്ഞെന്നുള്ളൂ. നമുക്ക് ഒരു പരിധിയിൽ കൂടുതൽ ആരിലേക്കും ഒന്നും അടിച്ചേൽപ്പിക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം അത് പ്രാവർത്തികമല്ല, നടക്കുകയില്ല. കുറച്ച് കഴിയുമ്പോഴത്തേക്കും അതങ്ങോട്ട് മാറിപ്പോവും. എൻ്റെ പൊന്നെ, എന്തൊരു ചൂടാ ഒഴുകുന്നു. നിങ്ങൾക്ക് അവിടെ എങ്ങനെ ചൂടുണ്ടോ? മഴ ലഭിച്ചോ? ഞങ്ങൾക്ക് ഇങ്ങോട്ടേക്ക് മഴ പെയ്തില്ല. അങ്കമാലി അപ്പുറം വരെ മഴ പെയ്തു കേട്ടോ, ഞങ്ങൾക്ക് ഇങ്ങോട്ടേക്ക് മഴ പെയ്തതില്ല. മനസ്സ് നല്ലതല്ല എന്നൊക്കെ പറയുന്ന കേട്ടെല്ലാവരും. മനസ്സ് നല്ലതല്ലെങ്കിൽ മഴ പെയ്യത്തില്ലേ? നല്ല മനസ്സുള്ളിടത്തേക്ക് മഴ പെയ്യുള്ളോ ഇല്ലേ? നമ്മൾ ഈ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ പറയുന്ന ഒരു സ്ഥിരം ഡയലോഗാണല്ലോ, അത് മനസ്സൊക്കെ നന്നായിരിക്കണം എന്നാലേ മഴയൊക്കെ പെയ്യുള്ളൂ എന്നല്ലേ. അവസാനം ഞങ്ങൾക്ക് എരച്ച് പൊളിച്ചിട്ടി വെട്ടി മഴ പെയ്യും, കണ്ടോ നിങ്ങൾ? അപ്പോൾ അങ്ങനെ മഴ പെയ്യുവാണെങ്കിൽ ഞാനത് പിടിച്ചിടും അല്ലേ? മനസ്സ് നല്ലതുള്ള ചിലപ്പം നമുക്ക് വൈകി കിട്ടുന്ന വസന്തം, വൈകി വന്ന വസന്തം എന്നൊക്കെ പറയുന്ന പോലെ ലാസ്റ്റ് നല്ലൊരു അടിപൊളി മഴ പെയ്യാനായിരിക്കും ദൈവമേ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട് ഈശ്വരാ. ഇനി കഷ്ടാനുഭവാഴ്ച അല്ലേ? ഇനി ഓരോ നമ്മൾ സ്ഥിരം മിക്കവാറും തന്നെ പള്ളിയിലും കാര്യങ്ങളിലൊക്കെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് വീഡിയോ ഒക്കെ എങ്ങനെയാണെന്നൊന്നും പറയാൻ പറ്റിയല്ല കേട്ടോ.
ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ള ദിവസങ്ങളല്ലേ, ഇനി അങ്ങോട്ടേക്ക് ഇടണം എന്നൊക്കെ ആഗ്രഹമൊക്കെ ഉണ്ട്. പക്ഷേ ഇതൊക്കെ ഇട്ട് നമ്മൾ എഡിറ്റ് ചെയ്തൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും സമയം കടന്നു പോകും. ആ ഒരു കറക്റ്റ് സമയത്തൊന്നും ഇടാൻ പറ്റി എന്ന് വരില്ല. യൂട്യൂബിനെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു ടൈം കീപ്പ് ചെയ്ത് പോകും. എന്നെ സംബന്ധിച്ച് ഇപ്പം ഇടയ്ക്കൊക്കെ ടൈം തെറ്റിപ്പോകുന്നുണ്ട്, മിക്കവാറും തെറ്റാറുണ്ട്. അപ്പം അങ്ങനെയൊക്കെ തെറ്റുമ്പോഴത്തേക്ക് എന്നാ കുഴപ്പമെന്നറിയാം, നോട്ടിഫിക്കേഷൻ ഒന്നും കറക്റ്റായിട്ട് പോവുകയില്ല. അപ്പോൾ വ്യൂസ് താഴെ പോകും. എനിക്ക് കുറച്ച് ദിവസങ്ങളിലായിട്ട് വലിയൊരു പണി കിട്ടിയിരിക്കുക. പക്ഷേ എങ്കിൽ എന്നാ ചെയ്യാനാ, നമുക്കിങ്ങനെ പറ്റുള്ളൂ ഇപ്പം അല്ലേ. എന്നിരുന്നാൽ തന്നെ നമ്മൾ നിങ്ങളുടെ അടുത്തേക്ക് വരാതൊന്നിരിക്കത്തില്ല, ഇങ്ങനെയൊക്കെ അങ്ങോട്ട് വന്നും പോയി വന്നും പോയി അങ്ങനെ അങ്ങ് ഇരിക്കും. അപ്പം എന്ത് പറഞ്ഞാലും നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങളൊന്നും ഒരിക്കലും അങ്ങനെ വല്ലവരിലേക്കൊന്നും കെട്ടി അടിച്ചേൽപ്പിക്കാനൊന്നും പോവണ്ട. അവർ ചിലപ്പം നമ്മളുടെ ഒരു നമ്മളോടുള്ളൊരു താല്പര്യം കൊണ്ടൊക്കെ ചിലപ്പം ഒന്ന് സമ്മതിച്ചാലും കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അതൊക്കെ അങ്ങോട്ട് നേരേക്ക്. ഇപ്പോൾ ഒരാൾ വെയിറ്റ് കുറയ്ക്കണം എന്നൊരാൾ അയാൾ തന്നെ തീരുമാനിച്ചിട്ടേ കാര്യമുള്ളൂ. ഇപ്പം നമ്മൾ എൻ്റെ എൻ്റെ അടുത്ത് വരുന്ന ഒരാളുടെ അടുത്ത് വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ അങ്ങനെ ചെയ്യൂ, നിങ്ങളിങ്ങനെ ചെയ്യൂ എന്നൊക്കെ, നിങ്ങളിപ്പോൾ എന്നെ നോക്കണ്ട, ഇത് ഫ്രണ്ട് ക്യാമറ ആയതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ചീർത്തിരിക്കുന്നത്, അല്ലെങ്കിൽ എനിക്ക് ഇത്രയും വണ്ണമൊന്നും ഇല്ല. കഴിഞ്ഞ ദിവസത്തെ വീഡിയോ കണ്ടാൽ നിങ്ങൾക്കറിയാം അല്ലേ. ആ അപ്പം നമുക്ക് ഇവിടെ വെയിറ്റ് കുറയ്ക്കാൻ വരുന്നവരുണ്ട്. അപ്പോൾ അവരുടെ അടുത്ത് ചിലരുടെ അടുത്ത് ഞാൻ അവരെ നിർബന്ധിക്കത്തില്ല. കാരണം എന്താണെന്നറിയോ, അവരുടെ ഒരു ആറ്റിറ്റ്യൂഡ് അവർ വരുമ്പോഴേ നമുക്ക് അറിയാൻ പറ്റും. അല്ലെങ്കിൽ അവരുടെ ഒന്ന് രണ്ട് ദിവസം ചെയ്യിക്കുമ്പോൾ നമുക്ക് അറിയാൻ സാധിക്കും അവർക്കതിനോട് ഇൻട്രസ്റ്റ് ഉണ്ടോ. ചിലർ ഈ വീട്ടിൽ നിന്നൊക്കെ പ്രഷർ ചെലുത്തിയിട്ടൊക്കെ വരുന്നവരുണ്ടാവും, എന്തെങ്കിലും ആവട്ടെ എന്ന് കരുതി വന്നു പോകുന്നില്ല. അവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എന്തുമാത്രം പറഞ്ഞാലും അവരത് ചെയ്യില്ല. ചെയ്യില്ല എന്നല്ല, അവർ ഭയങ്കര ലാഗായിരിക്കും, ആർക്കോ വേണ്ടിയിട്ടൊക്കെ ചെയ്യും. അങ്ങനെയുള്ളവരെ നമ്മൾ നിർബന്ധിച്ച് ചെയ്യിച്ചിട്ടുണ്ട് കാര്യം ഞാൻ അവരെ അവരുടെ വഴിക്ക് അങ്ങോട്ട് വിട്ടേക്കും. അല്ലാത്തവരെ നമുക്ക് വരുമ്പോൾ തന്നെ അറിയാം അവർക്ക് താല്പര്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ റിസൾട്ട് വളരെ പെട്ടെന്നായിരിക്കും. ഇവർക്ക് ഒരു മാസം കൊണ്ട് കിട്ടുന്നത് അവർക്ക് നാല് മാസം എത്തിയായിരിക്കും ചിലപ്പോൾ കിട്ടുന്നത്. അങ്ങനെയുള്ള വ്യത്യാസങ്ങൾ എല്ലാ കാര്യങ്ങളിലും ഉണ്ട്. ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അടിച്ചേൽപ്പിച്ച് നമ്മൾ ചെയ്യുന്നതും നമ്മൾ സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്യുന്നതും ഒത്തിരി വ്യത്യാസമുണ്ട്. പിന്നെ ചിലരൊക്കെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ വെള്ളവടി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ആണെങ്കിൽ ഡി അഡിക്ഷൻ സെൻറ്ററിലൊക്കെ പോയി കഴിഞ്ഞാൽ കുറേ പേര് ശരിയാവും, അവർക്കിങ്ങോട്ടൊരു താല്പര്യം വരും. ചിലർക്ക് ചിലർക്ക് വീണ്ടും അവർ ആ ഒരു ഇതിലേക്ക് ഒഴുകിയെത്തും. പിന്നെ അതുപോലൊരു കാര്യമുണ്ട്, കഴിഞ്ഞ ദിവസം എനിക്കൊരു മെസ്സേജ് വന്നായിരുന്നേ, ചേച്ചിമാരുടെ വിഷമങ്ങൾ മാത്രമേ നിങ്ങൾ കാണുന്നുള്ളൂ. അതായത് ഈ ഓൾഡ് ഏജ്, ഞാൻ പറഞ്ഞല്ലോ നാൽപ്പത് വയസ്സ് കഴിഞ്ഞവരുടെയും എഴുപത് വയസ്സ് എത്തുന്നവരുടെയൊക്കെ അവരുടെയൊക്കെ ഒരു മാനസിക അവസ്ഥ ങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിരുന്നല്ലോ. അപ്പം അതിനകത്തൊരു ചേട്ടൻ ഒരു കമൻ്റ് ഇട്ടായിരുന്നു, ഈ പറയുന്ന പുരുഷന്മാർക്കും ഇങ്ങനെയുള്ള ചേഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് നിങ്ങൾ അറിയാതെ പോകുന്നു എന്നേ ഉള്ളൂ. പക്ഷേ എനിക്കതിനെക്കുറിച്ച് കറക്റ്റായിട്ട് അറിയില്ലാത്തത് കൊണ്ടാണ് ഞാൻ പറയാത്തത്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്താൽ വളരെ ഉപകാരമായിരിക്കും, ഞാനത് പറയാം. കാരണം എനിക്ക് ഇപ്പം ഒരു സ്ത്രീ ആയതുകൊണ്ടായിരിക്കാം എനിക്ക് അവരുടെ കാര്യങ്ങളാണ് കൂടുതലും അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും മൂഡ് ചേഞ്ചുകളോ അതല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ആ ഒരു ഏജിലെ കാര്യങ്ങളിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഷെയർ ചെയ്താൽ മാത്രമേ എനിക്ക് അറിയാൻ പറ്റുള്ളൂ. കാരണം നിങ്ങളെ സംബന്ധിച്ച് ഇങ്ങനെ ഒന്നും ഓപ്പണായിട്ട് പറയുന്നവരല്ലോ, സ്ത്രീകളെ പോലെ ഇങ്ങനെ ഓപ്പണായിട്ട് പറയുന്നവരല്ലാത്തത് കൊണ്ട് തന്നെ നമുക്കല്ലാതെ മനസ്സിലാക്കിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ ഞാൻ ഷെയർ ചെയ്യാം. നിങ്ങളുടെ വീട്ടിൽ വീട്ടമ്മമാർക്കൊക്കെ അതൊരു ഉപകാരമാകും, നിങ്ങളെയും ആ ഒരു രീതിയിൽ കൺസിഡർ ചെയ്യാനായിട്ട് ഉപകാരപ്രദമാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ശരിയായിരിക്കാം, ചിലപ്പോൾ തെറ്റായിരിക്കാം കേട്ടോ. എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും അങ്ങനെയൊക്കെ പറയുമ്പോൾ അതെന്താണെന്ന് കൂടെ ഒന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ്, നന്നായിരിക്കും. മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാമല്ലോ നമുക്ക്, അല്ലേ? ഒരുപാട് പ്രശ്നങ്ങളിലൂടെ, മാനസിക പ്രശ്നങ്ങളിലൂടെയും ശാരീരിക പ്രശ്നങ്ങളിലേക്ക് കടന്നു പോകുന്ന ഒരു പ്രായമാണ് ഈ പറയുന്ന അമ്പതുകളിലേക്ക് അടുക്കുമ്പോൾ തുടങ്ങി അങ്ങോട്ട് മുന്നോട്ട് പോകുന്നത്, അല്ലേ? അതെ. അപ്പോൾ അതുകൊണ്ട് നല്ല നല്ല കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളും കൂടെ സഹായിക്കുക, ഹെൽപ്പ് ചെയ്യുക. എല്ലാ കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ലല്ലോ, അറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതേ ഉള്ളൂ. എന്തായാലും എനിക്കിന്ന് ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് വീഡിയോ എടുക്കാനായിട്ട് അധികം പറ്റുന്നില്ല സുഹൃത്തുക്കളെ, പറ്റുന്നില്ല, ഭയങ്കര വെയിലാണ്. സോ ഞാൻ പയ്യെ അങ്ങോട്ട് സ്റ്റോപ്പ് ചെയ്താലോ എന്ന് ആലോചിക്കുകയാണ്. ഇനി ഒന്നേന്ന് തുടങ്ങണം, രാവിലെ തുടങ്ങിയുള്ള പരിപാടികളൊക്കെ പെൻഡിങ്ങിൽ കിടക്കണം. കുറേയൊക്കെ ഇന്നലെ ഞാൻ തീർത്തായിരുന്നു, ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഇന്നലെ തീർത്തിട്ടുണ്ട്. ബാക്കി കാര്യങ്ങൾ ഫുഡിൻ്റെ കാര്യങ്ങളും ഞങ്ങൾക്ക് പള്ളി കഴിയുമ്പോൾ പള്ളിയിൽ നിന്ന് തന്നെ ഫുഡുള്ള കാരണം അതങ്ങനെ അങ്ങോട്ട് തീർന്നു. ഇനി അങ്ങടേക്കുള്ളതൊക്കെ നമ്മൾ റെഡിയാക്കി എടുക്കണ്ടേ. പിന്നെ ഇന്നലെ കൊഴുക്കട്ട ശനിയാഴ്ചയായിരുന്നു, ഞങ്ങൾക്ക് കൊഴുക്കട്ട കൊണ്ടുവന്ന് കിട്ടി കേട്ടോ, കൊണ്ടുവന്ന് കിട്ടി. എൻ്റെ ഫ്രണ്ട്സ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ കൊഴുക്കട്ടയൊക്കെ കഴിച്ചു. നിങ്ങൾ കഴിക്കാറുണ്ടോ? ഉണ്ടാക്കാറൊക്കെ ഉണ്ടോ? ഞാനങ്ങനെ കൊഴുക്കട്ട ശനിയാഴ്ച കൊഴുക്കട്ട അങ്ങനെ അധികം ഉണ്ടാക്കാറ്, കാരണം ഞങ്ങളുടെ ഏരിയയിലേക്ക് അങ്ങനെ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ ജക്കോബിറ്റ്സ് ആണ്, അപ്പം അവിടെ ഏരിയയിൽ അങ്ങനെ ഉണ്ടായിരുന്നില്ല. ഇവിടെ വന്നപ്പോഴാണ് ഞാൻ കൂടുതലും അങ്ങനെയൊക്കെ കാണുന്നത്. അവിടെ കാത്തലിക്സ് ആണ് കൂടുതൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടത്. ഞങ്ങൾ ഉഴുന്നപ്പാണ് മെയിനായിട്ട് ഞങ്ങൾ ഉണ്ടാക്കുന്നത്. അതുപോലെ ഞങ്ങളുടെ ഇപ്പം ഇവിടെ ഈ ഏരിയയിലേക്ക് കൽത്തപ്പം കൽത്തപ്പം എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. അതൊക്കെ ഞാൻ ഇവിടെ വന്നതിന് ശേഷം കഴിക്കുന്ന കാര്യങ്ങളാണ് കേട്ടോ. അങ്കമാലി വന്നതിന് ശേഷം കഴിക്കുന്ന കാര്യങ്ങളാണ് അതൊക്കെ. നിങ്ങൾക്ക് അവിടെയൊക്കെ ഇപ്പം ഈസ്റ്ററിൻ്റെയൊക്കെ ആഘോഷങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കണു. എന്ന് എന്തായാലും ആ ഒരു എന്താ പറയുക, പ്രാർത്ഥനയോടുകൂടി കൂടുതലും ഇരിക്കേണ്ട ഒരു സമയമാണ്. ഇങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ നമ്മൾ കൂടുതലും നോമ്പൊക്കെ എടുത്തിട്ട് ദൈവത്തോട് കൂടുതൽ അടുത്തിരിക്കുക, നമ്മുടെ കാര്യങ്ങൾ കൂടുതലായിട്ടും ഷെയർ ചെയ്യാൻ പറ്റുന്ന സമയമാണ്. കൂടുതൽ സമയം അതിലേക്ക് വേണ്ടിയിട്ട് എടുക്കേണ്ട സമയങ്ങളാണ്. രാവിലെ എഴുന്നേൽക്കുമ്പോഴും അതുപോലെ കിടക്കുന്നതിന് മുന്നേയും ഒക്കെ ഈ എന്തെങ്കിലും വചനങ്ങളോ അതല്ലെങ്കിൽ അങ്ങനെയുള്ള പാട്ടുകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കേൾക്കുന്നത് വളരെ നല്ലതാണ്. നമ്മുടെ മൈൻഡ് ഫ്രീ ആവാനും ഒക്കെ നല്ലതാണ്. കഴിവതും ഈ സമയങ്ങളിൽ മാക്സിമം നമ്മൾ ടി വി കാര്യങ്ങളൊക്കെ ഒന്ന് അവോയ്ഡ് ചെയ്യുക. അതുപോലെ വേറൊരു കാര്യം ഞാൻ പറയട്ടെ, ഈ നോമ്പെടുക്കുന്ന കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു കസിൻ വന്നായിരുന്നു. പുള്ളിക്കാരി പറഞ്ഞു, ചേച്ചി ഞാൻ നോമ്പാണ്, അതുകൊണ്ട് ഇപ്പം വിവരങ്ങളൊന്നും കറക്റ്റായിട്ട് അറിയാൻ പറ്റുന്നില്ല. ഫേസ്ബുക്ക് വാട്സപ്പൊക്കെ പൂർണ്ണമായിട്ടും, വാട്സപ്പ് ചെറുതായിട്ടൊക്കെ ഉണ്ട്, കാരണം ഒഫീഷ്യൽ കാര്യങ്ങളൊക്കെ വരുന്നത് കൊണ്ട് ഫേസ്ബുക്ക് അങ്ങോട്ട് പൂർണ്ണമായിട്ടും കട്ട് ചെയ്തു. അതുകൊണ്ട് കാര്യങ്ങളൊന്നും അറിയാൻ പറ്റുന്നില്ല. കാരണം അവർ പറയുന്നത് എന്താണെന്നറിയാവോ, അവർ കൂടുതലും സമയം സ്പെൻഡ് ചെയ്യുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കായിരുന്നു ഡ്യൂട്ടി കഴിഞ്ഞ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പം നമുക്ക് കൂടുതൽ എന്തിനോടാണോ താല്പര്യമുള്ളത് അതൊക്കെ കട്ട് ചെയ്ത് കളയുക എന്നുള്ളതാണ് നോമ്പ് കൊണ്ട് പ്രത്യേകിച്ച് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ഇറച്ചിയും മീനും മാത്രം കട്ട് ചെയ്ത് കളഞ്ഞ് അങ്ങനത്തെ ഒരു നോമ്പല്ല. അപ്പം നമ്മൾ മാനസികമായിട്ട് നമുക്ക് ഏതിനോടാണോ കൂടുതൽ അറ്റാച്ച്മെൻറ്റ് അതിൽ നിന്നെല്ലാം വിട്ടു നിൽക്കുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം അവളങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തതാണ്. നമുക്ക് മാറ്റാൻ പറ്റില്ല എന്ന് നമ്മൾ വിചാരിക്കുന്ന നമ്മളോട് ചേർത്ത് നിർത്തുന്ന കാര്യങ്ങൾ, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരാഴ്ചത്തേക്കെങ്കിലും ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക, ദൈവത്തോട് കൂടുതൽ അടുത്ത് നിൽക്കുക. എന്തായാലും ഈസ്റ്ററിനുള്ള എല്ലാ ഒരുക്കങ്ങളും എല്ലാവരും നല്ല രീതിയിൽ നടത്തുന്നു എന്ന് വിചാരിക്കുന്നു. പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോവുക, നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് പ്രവർത്തിക്കുക. Bye bye. ഇനി ഞാൻ ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ കരിഞ്ഞൊരു പരിവമാവും എൻ്റെ ദൈവമേ. ഞാൻ പോട്ടെ കേട്ടോ, വേർത്ത് വേർത്ത് വേർത്തൊരു പരിവായി. അപ്പൊ ശരി, വീണ്ടും നമുക്ക് നാളെ കാണാം. Bye bye.